പറ്റിക്കപ്പെട്ടിട്ടോ എന്ന് പറഞ്ഞ് എനിക്ക് തോന്നിന്റെ കല്യാണമാണ് പറ്റിക്കപ്പെട്ടിട്ട് എന്തോ നമ്മള് പ്രതീക്ഷിക്കാതെ കിട്ടാത്തവരും അതേക്കുറിച്ച് പറയാനുള്ള ജീവിതത്തിൽ അങ്ങനെ ഒരു സംഭവം നമ്മൾ പ്രതീക്ഷിക്കുന്നത് കിട്ടാത്തപ്പോ അതൊരു പറ്റിക്കപ്പെടലായി പോലെ വഞ്ചിച്ചു എന്ന് പറയാൻ ഒരാളുണ്ടെങ്കിൽ ആരായിരിക്കും അതല്ല സ്നേഹിച്ച് കെട്ടാന്ന് പറഞ്ഞിട്ട് പറ്റിച്ചിട്ട് അത് വാക്ക് തന്നിട്ട് കല്യാണം വരെ സമയം എത്തിക്കഴിഞ്ഞിട്ട് മാറിപ്പോകുന്നത് ഇതിനകത്ത് കൂടെ പറയാൻ തെറ്റാവോ തരത്തില്ല എങ്കിലും പറയാം അതൊരു വഞ്ചനയാണ് അങ്ങനെ ഉണ്ടായോ ആ അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട് ലൈഫിൽ അത് പറയുന്നില്ല എങ്കിലും ഞാൻ പറയാം നമ്മളെ സ്നേഹിച്ച് കിട്ടാമെന്ന് പറഞ്ഞ് എല്ലാം ഉറപ്പിച്ച് നാളെ പത്രിക മുറിക്കുന്ന ഒരു ഇടപാടുണ്ട് എസ് എൻ ഡി പി ഇന്ന് പറയുന്ന സ്ത്രീധന ഇല്ലാത്തതിൻ്റെ ഒരു കല്യാണം നടക്കില്ലെന്ന് പറയും അതൊക്കെ പകരം വഞ്ചിക്കലല്ലേ അതൊക്കെ പയർ അങ്ങനെ ഞാൻ എൻ്റെ മക്കളോടും പറഞ്ഞു അറിയാവുന്ന അറിയാവുന്നിപ്പോൾ എൻ്റെ ഉച്ച കൂട്ടുകാരും ആൺകുട്ടികളാണെങ്കിലും പറഞ്ഞു കൊടുക്കും നിങ്ങൾ ഒരിക്കലും ഒരു പെണ്ണിനെ സ്നേഹിച്ചിട്ട് വഞ്ചിക്കരുതെന്ന് പറയും അതൊരു ചതിവല്ലേ വാക്ക് തന്നിട്ട് മാറിപ്പോകുന്നത്

നല്ല സുഖമായിട്ട് മുന്നോട്ട് പോകുന്നു രണ്ട് മക്കളെ കിട്ടിയിരിക്കുന്നു ഒരു മരുമോനെ കിട്ടിയിരിക്കുന്നു ഇവരെല്ലാം സ്നേഹിക്കാൻ കഴിവുള്ള ഒരു ഭർത്താവിനെ കിട്ടിയിരിക്കുന്നു അതാണ് ഏറ്റവും വലിയ ഭാഗ്യം ഇനി ഇപ്പം യൂട്യൂബ് ചാനലാണല്ലോ അത് ഉണ്ട് പക്ഷെ അത് ഞാൻ പറയാൻ പാടില്ല എന്റെ സീക്രട്ട് അനുസരിച്ച് ഉണ്ട് തീരുമാനിച്ചു വെച്ചിട്ടുണ്ട് തുടങ്ങും ആ അതങ്ങനെ നമ്മളൊരു കാര്യം എന്റെ ഒരു വിശ്വാസം നമ്മൾ അനുഭവത്തിൽ നിന്ന് പഠിച്ചതാണ് ഒരു കാര്യം തുടങ്ങുന്നതിന് പറയരുത് തുടങ്ങി പറയാവുള്ളൂ

അങ്ങനെ അത് എനിക്ക് എൻ്റെ മനസ്സിൽ പതിഞ്ഞൊരു ടീച്ചറാണ് പിന്നെ ഒരു ആ അത് തന്നെ കുഴപ്പമില്ല അതെന്താ എനിക്ക് തോന്നുന്നത് എനിക്കിഷ്ടപ്പെട്ട വിഷയം മലയാളമായിരുന്നു എനിക്ക് അതുകൊണ്ട് ആ ടീച്ചറ് മലയാളം പഠിപ്പിക്കുന്ന ഭക്തിയുള്ള ടീച്ചറായിരുന്നു എനിക്ക് പിന്നെ എന്നോട് ഒരു പ്രത്യേക ഒരു പരിഗണന കാണിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത് അത് എന്തെങ്കിലും ചെയ്തിട്ട് വേണ്ട എന്ന് പിന്നെ തോന്നിയിട്ടുണ്ട് നമ്മൾ ചെയ്തത് ഇപ്പം ഒരു വാക്ക് ഒരാളോട് ഇപ്പം എൻ്റെ അടുത്തൊരു കാര്യം പറഞ്ഞു അത് പിന്നീട് ചിന്തിച്ചത് അത് വേണ്ടായിരുന്നു അങ്ങനെ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ ഞാൻ പറഞ്ഞത് അത് വേണ്ടായിരുന്നു എന്ന് അങ്ങനെ തോന്നിയിട്ടുണ്ടോ മനസ്സിൽ ഇല്ല ഞാൻ പക്ഷെ ആരോടും ഇപ്പം ഇണങ്ങിയിരിക്കാത്തൊരാളായതുകൊണ്ട് ഇനിയിപ്പോ എന്തെങ്കിലും ഒരു മുഷിഞ്ഞൊരു വർദ്ധനം പറഞ്ഞാലും ഞാൻ പിന്നീട് വിളിച്ച് സോറി പറയാവരുടെ ആ ബന്ധം സ്മൂത്ത് ആയിട്ട് കൊണ്ടുപോയാൽ ഞാൻ മുൻകൈ എടുക്കും അതുകൊണ്ട് എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല അങ്ങനെ തോന്നിട്ടില്ല ഫേസ്ബുക്കിൽ ആക്റ്റീവ് ആണോ അല്ലേ അപ്പൊ അത്ര യൂട്യൂബിൽ അങ്ങനെ എഴുതി ഒരാൾ വേദനിപ്പിച്ചു അക്കൗണ്ട് ഉണ്ട് പക്ഷെ ഒന്നും ചെയ്തിട്ടില്ല എൻ്റെ ഒരു വീഡിയോ എടുത്ത് ഫേസ്ബുക്കിൽ കൊണ്ട് ആരോ ഇട്ട് ഞാനൊരു കൂടുതൽ ഇപ്പം റീച്ച് കിട്ടുന്ന വീഡിയോ വല്ല അഭിഹിതമൊക്കെ പറഞ്ഞാൽ വേഗം നടന്നില്ല അത് പറഞ്ഞാണ് ആൾ കയറുന്നത് അപ്പോൾ ഞാനൊരു ആദ്യ രാത്രി ഒളിഞ്ഞ് നോട്ടം ബാല്യകാലത്തിൽ സ്വന്തം ഇട്ടൻ്റെ പോലെ അതിട്ടാളിന് ചിരിക്കാൻ വേണ്ടിയിട്ട് അത് ഒളിഞ്ഞ് നോക്കിയിട്ടുള്ളതുമാണ് ഇട്ട് അപ്പോൾ അതിന് പോയങ്കരായിട്ട് യൂട്യൂബിൽ തന്നെ ഭയങ്കര പോയവില്ലാതെ ഓടിക്കൊണ്ടിരിക്കുക നന്നായിട്ട് അതിൻ്റെ ആ ഉളിഞ്ഞ് നോക്കിയാൽ എന്തോ ഒരു വേറെ കലർത്തിക്കൊണ്ട് അത് മുറിച്ചോണ്ട് പോയത് ഞാൻ പറഞ്ഞ വാക്കുകൾ അതിനകത്തോണ്ട് ഫേസ്ബുക്കിൽ ഇട്ടിട്ട് അതിന് വന്ന് താഴെ മോശം കിടന്നിട്ടൊന്നും ഉറക്കമില്ല ലാസ്റ്റ്യങ്ങൾ പിടിച്ച് അവരുടെ പേരിൽ ഒരു നടപടി എടുക്കുന്ന രീതിയിലേക്ക് വന്നപ്പോൾ അവരത് മാറ്റി നമുക്ക് മലയാളികളുടെ പൊതുവേ ഉള്ള ഒരു ആക്ടിറ്റൂഡ് ഇതാണ് നെഗറ്റീവ് കാണാനാണ് ആളുകൾക്ക് കറക്റ്റ് കാര്യം ഞാൻ ഇവിടെ എനിക്ക് തോന്നുന്നു ആദ്യം മുതലേ ഞാൻ ഓപ്പണായിട്ടുള്ള കാര്യം പറയുകയും കോമഡി കുറേ അനുഭവിച്ച കാര്യമല്ലേ അതിനകത്ത് കോമഡി ചേർക്കുമായിരുന്നു കൂടുതലും ഇപ്പോൾ അലിക്കൻ്റെ ആദ്യമുള്ള വീഡിയോ കണ്ടാലേ മനസ്സിലാകത്തുള്ളൂ ചിരിച്ചു മരിക്കുന്ന വീഡിയോകളുണ്ട് അപ്പോൾ അത് ഞാൻ അനുഭവിച്ചത് കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇപ്പോൾ അമ്മയുടെ വീട്ടിൽ തന്നെ കിണ്ടി കുറേ ചെമ്പുപാത്രം അമ്മയുടെ വീട്ടിൽ ഒത്തിരി സാമ്പത്തിക സ്ഥിതി ഉള്ളൊരു കുടുംബമായിരുന്നു അപ്പോൾ അമ്മയുടെ പ്രശ്നം എൻ്റെ അമ്മേനെ വീട്ടിൽ കയറ്റാത്തത് കൊണ്ട് അമ്മ പറയും രണ്ട് കിണ്ടിയും അത് നെലിളക്കൽ അടിച്ചു അത് പറയും ഞാനപ്പം ഇത് അമ്മയ്ക്ക് കൊണ്ട് കൊടുക്കുമ്പോൾ അമ്മ എന്നെട്ട് പോയി ടൗണിൽ കൊണ്ടുപോയി ഇത് വിറ്റ് കാശി മേടിക്കുന്നത് കണ്ട് അപ്പം ഞാൻ എൻ്റെ കൂട്ടുകാരുടെ പറഞ്ഞു എടി ഇത് വിറ്റാ കാശി കിട്ടും വീട്ടിൽ നിറച്ചിരിക്കും എടി അപ്പം നമുക്ക് കൊണ്ടുപോകാം എന്നിട്ട് ഈ ഞാൻ പറയുന്നത് അപ്പോൾ ഇത് ഞാനിത് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് അപ്പോൾ ഇത് ഇവിടുന്ന് ഞാൻ ചാക്കിനകത്ത് എൻ്റെ കൂട്ടുകാരിട്ട് കൊണ്ടുപോയിട്ട് സ്കൂളിൽ പോകുന്നവർ കൊണ്ട് കൊടുത്തേച്ചും പൈസ കിട്ടും അപ്പോൾ നമ്മൾ ഇഷ്ടമുള്ള ഭക്ഷണം മേടിച്ച് കഴിക്കുക നമുക്ക് പിന്നെ സ്കൂൾ ബോക്സിലൊക്കെ നൂറ് രൂപയുടെ നോട്ടൊക്കെ ഇങ്ങനെ വെച്ചിട്ട് ഞാൻ വലിയ പണക്കാരി എന്നുള്ള രീതികൾ ഇന്നൊക്കെ ആവൽ ബോക്സ് ഒക്കെ മേടിക്കുക ഇങ്ങനെയൊക്കെ അന്നത്തെ ഒരു രീതി അപ്പോൾ ഇതൊക്കെ നമ്മളിങ്ങനെ വീഡിയോയിൽ പറയുമ്പോൾ എനിക്ക് തോന്നുന്നത് അതൊക്കെ കാണുമ്പോൾ ആൾക്ക് ചിരിയാണ് തോന്നുന്നത് നമ്മൾ ഓർജി ഇങ്ങനെയൊന്നും അല്ല ഞാൻ ആ വീഡിയോയിൽ പറയാൻ ചിരിപ്പിച്ച പറയുന്നത് ഒരു എന്റർടൈൻമെന്റ് ആകട്ടെ എന്നാൽ ഞാൻ അനുഭവിച്ച കഥയും അനുഭവമാണ് ഇത് വേറെ വല്ലതും മോട്ടിച്ച കഥയല്ല ഒറിജിനൽ സംഭവമാണ് ഈ പറയുന്നത് ഇപ്പം അമ്മേനെ വീട്ടിൽ കയറ്റത്തില്ല തേങ്ങ മോട്ടിക്ക അപ്പം തേങ്ങ നിറയെ തേങ്ങ ഒരു പത്ത് നാലായിരം തേങ്ങയുടെ കൂട്ടിയിട്ടിരിക്കുക എൻ്റെ അമ്മ വീട്ടിൽ കയറ്റാത്തത് കൊണ്ട് അമ്മയ്ക്കൊരു അപ്പം ഞാൻ അമ്മ എനിക്ക് തേങ്ങ കുറച്ച് മോട്ടിച്ച് താടി എന്ന് പറയും ഞാൻ മോഷണം എടുക്കുകയാണ് അമ്മ നമ്മൾ പറഞ്ഞിട്ട് നമ്മൾ ഈ കുളത്തിലൊക്കെ കൊണ്ട് പാത്തു വെക്കുകയാണ് അതുകൊണ്ട് രാത്രി രണ്ട് മണിക്കെല്ലാവരും ഉറങ്ങുമ്പോൾ ഈ നമ്മൾ ഈ തേങ്ങായ് വലിച്ചു ഗേറ്റിൻ്റെ അപ്പുറത്ത് കൊണ്ട് അമ്മയ്ക്ക് കൊടുക്കുകയാണ് രാത്രി ഇപ്പം ഒരു പട്ടിയുണ്ട് സുൽത്താൻ എന്ന് ഈ പട്ടി നമ്മുടെ അത് ഞാൻ ആക്ഷൻ ഇട്ട് പറഞ്ഞു കൊടുക്കും പട്ടി ബോ ബോ എന്നോട് കുറഞ്ഞു വരുമ്പോൾ അടുത്തുകിടക്കുന്ന മാമൻ കൊള്ളനോട്ട് എന്നിട്ട് എഴുന്നേറ്റ് വന്നാലേ എന്നെ പിടിക്കത്തില്ല അവിടെ ഇങ്ങനെയൊക്കെ ഞാൻ പറയുമ്പോൾ ഇത് കേൾക്കാൻ ഇഷ്ടമാണ് ജനം അങ്ങനത്തെ കാര്യങ്ങൾ കേൾക്കുന്നതിന് അവിധിതമാണെന്ന് പറഞ്ഞാൽ അതൊരു കോമഡി ഉണ്ടല്ലേ അത് കേൾക്കാൻ ഇഷ്ടമുള്ളൂ അല്ലേ ആളുകൾക്ക് ആർക്ക് ടെൻഷനും സങ്കടവും ഒന്നും കേൾക്കാൻ സമയമൊന്നുമില്ല അതുകൊണ്ട് ഞാൻ ആളുകളെ രസിപ്പിക്കുന്ന രീതിയിൽ ഞാൻ അനുഭവിച്ച ദുഃഖമാണേലും അവരെ രസിപ്പിക്കുന്ന രീതിയിൽ പറഞ്ഞുകൊടുക്കുമ്പോൾ കത്ത് ആണ് അതെ അതെ എന്നാലും ഞാനതിനു ഇങ്ങനെ ഇട്ട് കൊടുത്ത് അവരെ സന്തോഷിപ്പിച്ച് ഇത് പറഞ്ഞു കൊടുക്കും അപ്പൊ അവരൊരു കഥ കേൾക്കുന്ന രീതി ചിരിച്ചു ഞാൻ ഞാനത് അനുഭവിച്ചത് എനിക്ക് മാത്രം അറിയത്തുള്ളൂ എങ്ങനെയാ നമ്മുടെ ജീവിതം സിനിമ ആകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് തീർച്ചയായിട്ടും അവർ ആഗ്രഹിക്കുന്നു നൂറേലോട് വന്നിരിക്കുന്ന സ്ത്രീകൾ കാണും ഉറപ്പായ കാര്യമാണ് പിന്നെ കുടുംബമായിട്ട് കാണാൻ പറ്റുന്നൊരു പടവായിരിക്കും നല്ലതായിരിക്കും ആരെങ്കിലും കൊള്ളായിരുന്നു ഈ ഈ സിനിമയ്ക്കൊള്ളാരുത് അതിനുള്ള വലുപ്പമുണ്ടോ ഇല്ല ഞാൻ ഇത് നാല് വയസ്സ് മുതൽ ഇരുപത് വയസ്സ് വരെ വരെയുള്ളത് ഇപ്പം എഴുതിയിട്ടുള്ളൂ നെക്സ്റ്റ് വിവാഹം കഴിഞ്ഞതിന് ശേഷം ഉള്ളത് ഞാൻ എഴുതിക്കൊണ്ടിരിക്കും ഇപ്പം അന്നലെ അത് അപ്പോൾ നമ്മുടെ ജീവിതം എത്തുള്ളു

ഞരമ്പിലൊരു പ്രോബ്ലം ഉണ്ടായിട്ടാണ് അങ്ങനെ വന്നത് അത് കണ്ടുപിടിക്കാതെ ഇവിടെ നല്ല പ്രൈവറ്റ് ഹോസ്പിറ്റലിലൂടെ കിടക്കുവാണ് ഞാൻ ഹോസ്പിറ്റലെന്ന് പറയുന്നില്ല അപ്പോൾ അവിടെ കിടക്കുമ്പോൾ എനിക്ക് ബില്ലടയ്ക്കാൻ പൈസയില്ല അപ്പോൾ ഈ അടുത്തേക്കുന്ന ഒരു അപ്പോൾ ആ കൂട്ടുകാർക്ക് ഇരത്തില്ല മോളിലൂടെ കിടക്കുവാണ് അവളോട് ചെയ്തിട്ട് ഞാൻ പറയും എടി എനിക്ക് കല്യാണത്തിന് പോകാൻ മാലയം തരുവാന്ന് ചോദിക്കും അപ്പോൾ മാല തരും ഞാനത് പണയം വെച്ചിട്ട് ബില്ലടയ്ക്കും എന്നിട്ട് നമ്മൾ രണ്ട് ദിവസം കഴിഞ്ഞാൽ വരുത്തുള്ളൂന്ന് പറയും തൊട്ടപ്പുറത്തേന്ന് വേറെ ചേച്ചിയാണ് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ആ ചേച്ചിയുടെ പറഞ്ഞാൽ ചേച്ചി എനിക്ക് ആ ഇവർക്ക് രണ്ട് ദിവസം കഴിയുമ്പോൾ സാധനം എടുത്ത് കൊടുക്കണ്ടേ അപ്പോൾ ഞാൻ വേറെ വേറെയെല്ലാം പൈസ കടഞ്ഞ് വെച്ചിട്ടൊക്കെ വെച്ചു അവർ ഇന്ന ഡേറ്റ് പറയുമ്പോഴേ അവർന്ന് കിട്ടത്തുള്ളൂ അപ്പോൾ ഞാൻ ആ ചേച്ചി എടുത്തിയല്ലോ ചേച്ചി ഞങ്ങളുടെ അടുത്തുള്ള അവലത്തേ ചേച്ചി എനിക്കൊന്ന് മാലയെ മേടിക്കാൻ മാലേ മേടിക്കാൻ പൈസയിലൊന്ന് ആ മാലയൊന്നും ഇടാൻ തരും രണ്ട് ദിവസം അവർ ഉടനെ തരും

ഒരു ാണ് ഇപ്പൊ ഗ്യാസൊക്കെ ഇല്ലെന്ന് പറഞ്ഞത് ഗ്യാസ് തീർന്ന് പൈസ ഇല്ല അല്ല കറണ്ട് ഫീസറും ഞാൻ അവിടെ തൊട്ടപ്പുറത്ത് ഒരു പലരൊക്കെ ഉണ്ടോ അവിടെ ചെന്ന് വീടിൻ്റെ ചേട്ടാ ഇപ്പം തരാവേ ബാങ്കൂരൊന്ന് പോയാൽ മതി ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപയല്ലോ അപ്പൊ തന്നെ തരാം ഗ്യാസ് കാരൻ കൊടുത്ത് കറണ്ട് കയർ അടച്ച് ഇവിടെ കൊടുക്കണമല്ലോ അപ്പൊ വേറെ എവിടെയെങ്കിലും പോയി കൊച്ചാസ്ഥ കിടക്കും ഞാനിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട് കാരണം പൈസ ഇല്ലാതെ വരുമ്പോൾ നാണമൊന്നും ഇല്ല ആരെയും പേടിയില്ല പിടിച്ചാലും വിഷമില്ലാത്തൊരു സ്റ്റേ സ്റ്റേജിൽ പോയിട്ടില്ല കൊല്ലാലും പോയിട്ടില്ല ജീവിക്കാൻ ഇതൊക്കെ ചെയ്ത് അല്ലെ അതുകൊണ്ട് നമുക്ക് എന്താ പറയാ ഇപ്പം ഒരാളുടെ വിഷമം കണ്ടാ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും ഇത് ഓണം ഓണം